ഗുഡ് മോർണിംഗ് ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ ബസ് മിസ്സായിട്ട് നേരെ കാർ എടുത്തുകൊണ്ട് ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ്. ഇത് നമ്മുടെ ചേർത്തലയിൽ നിന്ന് നമ്മുടെ ഒരു എട്ട് വണ്ടിയുടെ കോളേജ് ട്രിപ്പാണ്. ഞാൻ പോയില്ലെങ്കിൽ ബസ്സിന് എമൗണ്ടും തരില്ല, ബസ്സിന് ഇനി ട്രിപ്പൊന്നും തരില്ലെന്ന് എനിക്ക് വേണ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ പറയുകയുണ്ടായി. അപ്പം അവർ പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരണ്ടേയായി. അല്ലെങ്കിൽ വീട്ടിൽ നല്ല തണുപ്പത്ത് കിടന്നുറങ്ങാൻ. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ട്രിപ്പ് പോകേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല. രാവിലെ എഴുന്നേക്കാൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ബസ് ബസ്സിൻ്റെ കാര്യം നോക്കിപ്പോയി. ഞാൻ ദേ ഇപ്പോൾ കാർ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഞാൻ വിചാരിച്ചു കാറെല്ലാം റോഡിൽ വല്ലതും പാർക്ക് ചെയ്തിട്ട് പോകാം, ബസ്സിൽ കയറി പോകാം. ഭയങ്കര ബുദ്ധിമുട്ട്, ടിപ് ടോപ്പായിട്ടാണല്ലോ കോളേജ് ട്രിപ്പൊക്കെ വെച്ച് സ്റ്റൈലായിട്ടെന്നൊക്കെ വെച്ച്. പിന്നെ എല്ലാവരും എന്നോട് പറയാറുണ്ട് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് താഴെയൊക്കെ ഉള്ളൂ വീഡിയോ ഇടാറുള്ളതെന്നൊക്കെ പറഞ്ഞു. ലെന്ത് കൂട്ട് ലെന്ത് കൂട്ട് കൂട്ടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട് സുഹൃത്തുക്കളെ. ഒന്നാമത്തെ കാര്യം നമ്മുടെ സമയം, നമുക്ക് തിരക്കുകൾ ഒരുപാടുണ്ട്, ഓരോരോ പരിപാടികളും എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എഡിറ്റ് ചെയ്ത് ഞാൻ ഇടുന്നത്. അല്ലാതെ ഞാൻ വലിയ യൂട്യൂബറോ അല്ലെങ്കിൽ വലിയ എഡിറ്ററോ ഒന്നുമല്ല. ചെറിയ ചെറിയ ഉടായ്പൊക്കെ കാണിച്ച് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ എഡിറ്റ് ചെയ്ത് ഓരോ വീഡിയോസൊക്കെ ഇടും. ദൈവം സഹായിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് ആ വഴി. യൂട്യൂബ് കുറച്ചുകൂടെ അടിപൊളിയാക്കണം. ആ ഭാവിയിൽ ഞാൻ വലിയൊരു യൂട്യൂബർ ആവുകയാണെങ്കിൽ പൈസ എടുത്ത് കൊടുത്ത് ഒരു എഡിറ്ററെയൊക്കെ വെക്കാം. ഇപ്പൊ കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ എഡിറ്റ് ചെയ്യാന്ന് വെച്ച്, അതല്ലേ കുറച്ചുകൂടെ ബെറ്റർ. അതാകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്താൽ മതിയല്ലോ. പിന്നെന്താ, അപ്പോൾ ഇനി മുതൽ നമ്മളൊരു വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മാക്സിമം പതിനഞ്ച് മിനിറ്റ് ഇടുന്ന രീതിയിലാക്കാം. ചെയ്യാന്നേ, ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും പഠിച്ചു വരുന്നത്. പിച്ച വെച്ച് കയറുമ്പോഴല്ലേ വലുതാകുമ്പോൾ അവരൊരു ടോപ്പ് ഗിയറിലാവുന്നത്. എല്ലാവരുടെയും ഒരു ഇത് വെച്ച് ഞാനൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വീഡിയോസ് ഇടുന്നതായിരിക്കും. പതിനഞ്ച് മിനിറ്റ് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. അല്ലാതൊക്കെയാണെങ്കിൽ നമുക്ക് കൂട്ടുകാരുടെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ സംസാരിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അല്ലാതൊക്കെ സംസാരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് പൊക്കിക്കൊണ്ട് നടക്കണ്ടേ. ഇപ്പോഴത്തെ യൂട്യൂബറൊക്കെ ആണെങ്കിൽ ഹൈടെക്കാ, ഏതായാലും ജിമ്പലിൻ്റെ കൂട്ടിരിക്കുന്ന സാധനമൊക്കെ കാണും. എനിക്ക് ജിമ്പലൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കൈ തന്നെയാണ് ജിമ്പലും കമ്പലും എല്ലാം. ഞാൻ ഈ കൈ വെച്ച് വേണം കൈയിട്ട് കറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ച് വേണം വീഡിയോ ഒക്കെ എടുക്കാൻ. അല്ലെങ്കിൽ ആരെങ്കിലും ഈ ഫോൺ കൊടുത്തിട്ട് വേണം. ഫോൺ പിന്നെ പെട്ടെന്നായിരിക്കും ചാർജ് ചെയ്യുന്നത്. ഐഫോണിൻ്റെ പ്രത്യേകത ഏതാണ്, ക്യാമറ ഓൺ ആക്കേണ്ട ആവശ്യമില്ല, ഷടപടേന്ന് പറഞ്ഞ് ചാർജ് ചെയ്യും. പിന്നെ ഇത് കുത്തിയിട്ട് പൊക്കിക്കൊണ്ട് വന്ന് വേറെ ഫോണിൽ ചെയ്യാൻ പറ്റും, പക്ഷേ എന്നാലും ആ ക്ലാരിറ്റി കാണത്തില്ല. ആ പൈസയൊക്കെ ഉണ്ടായിട്ട് വേണം വലിയൊരു ഐഫോൺ ഒരെണ്ണം മേടിക്കണം. അപ്പം കുറച്ചുകൂടെ ഇത് കിട്ടുമല്ലോ, ബാറ്ററി പാക്കപ്പ് ഒക്കെ.
ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിക്കാം. ഞാൻ പറന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി കിടക്കുന്ന അങ്ങോട്ട് പോട്ടെ, അല്ലെങ്കിൽ അവരെന്നെ കൊണ്ടുപോകുമായിരിക്കും. ഓക്കെ ചേച്ചി, നമ്മൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ വണ്ടി എടുത്തപ്പോഴേ റിസർവാണ് കാണിക്കുന്നത്. തട്ടി മുട്ടി ഒരു അമ്പത് കിലോമീറ്റർ ഓടും. പിന്നെ ഒരു പത്തിരണ്ടായിരം രൂപയ്ക്ക് ഡീസൽ അടിക്കാന്ന് വെച്ച്. വെട്ടമൊന്നും കാണുന്നില്ലല്ലോ. പുതിയ ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് ഞാനൊന്ന് മാറി കേട്ടോ. അത് മാറിക്കഴിഞ്ഞാൽ നല്ല അന്യായ വെട്ടമാണ് ഗൈസ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം. ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നവനെ ഡിമ്മിയായിട്ട്, അല്ലെങ്കിൽ അയാളെന്നെ ചീത്ത വിളിച്ചാലോ. ലോറി വരുന്നുണ്ട്, പുള്ളിക്ക് നാല് ഹെഡ്ലൈറ്റൊക്കെ ആവാം. ഒന്ന് രണ്ട് മൂന്ന് നാല്. അയ്യോ കണ്ണടിച്ചു. സ്വല്പം മ്യൂസിക് കേൾക്കാം, പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായതുകൊണ്ട് പണി കിട്ടും. നല്ല പാട്ട്. അപ്പം ബാക്കി വിശേഷം ഞാൻ കാണിക്കാം. ആ ഗൈസ്, അതുപോലെ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് കുത്തിപ്പൊങ്ങിയ പോലെ ഇവിടൊന്നുമില്ലാത്തൊരു വ്യക്തി പാറശാലയിൽ നിന്നും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടിയാണ് ഒന്നാമത്തെ കാര്യം അങ്ങോട്ട് പോകുന്നത്. അവൻ ബസ്സിൽ വന്നു. അവൻ്റെ അവൻ്റെ വണ്ടിയിലല്ല, കെ എസ് ആർ ടി സിയിൽ സർക്കാരിൻ്റെ വാഹനത്തിൽ അവൻ വന്നിട്ടുണ്ട്. അവനെയും വിളിക്കാൻ വേണ്ടി ഞാനിതാ നമ്മുടെ അടൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും അടിപൊളിയായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും സാധാരണ എവിടെ പോയി കഴിഞ്ഞാൽ അലമ്പ് ബഹളമാണല്ലോ. എന്താണ് മലക്കേരി ഒരു ജീവിതത്തിലൊരു മുന്നോട്ട് പോകുമ്പോൾ ഒരു അടിപൊളിയൊക്കെ വേണ്ടേ? അല്ലാതെ ചുമ്മാ എപ്പോഴും ഇങ്ങനെ പോസ്റ്റ് അടിച്ച് ചത്തുകുത്തി ഇരുന്ന് കഴിഞ്ഞാൽ വലിയ മെനക്കേടാണ്. എന്ത് ചെയ്യാനാണ്? നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് വൈബായാലേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നാണ് ഓരോരോ മഹത് വ്യക്തികൾ പറഞ്ഞേക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കെപ്പോഴും പോസിറ്റീവ് തന്നെ. നെഗറ്റീവ് ഓർക്കാറേ ഇല്ല ഞാൻ. ഓർത്ത അന്നത്തെ ദിവസമേ മുഞ്ചി പോകുമെന്ന് പറയുന്നത് ത്രീ ജെ. ഞാനിപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി പോവാണ്. എന്നുയിർ നൻപൻ പുള്ളി അടൂർ ബസ് സ്റ്റാൻഡിൽ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചിരിക്കുക. അല്ല, ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. അവൻ ഞാൻ വന്നിട്ടേ ചായ കുടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി വിശേഷം അവനോട് വന്നിട്ട്. ആ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് വാഗമണക്കി ഒന്ന് പൊളിക്കട്ടെ. ഗൈസ്, ഈ ട്രിപ്പ് കണ്ടക്ട് ചെയ്തേക്കുന്നത് സുബിനാണ്. ഇപ്പൊ സിംഗത്തിലാണ് സുബിൻ, സിംഗം സുബിൻ അങ്ങനെ വേണേൽ പറയാം. സുബിൻ പള്ളിപ്പുറം, ആ അങ്ങനെ പറഞ്ഞാലേ ചിലപ്പോൾ അറിയും. മഹാലംബര ഇന്ത്യനാ, നല്ല പയ്യനാട്ടോ. പാമ്പിടിച്ചാ ഞങ്ങൾക്ക് ഓട്ടോ ഒക്കെ ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഇവൻ റെഡിയാക്കി തരും. ഞങ്ങളങ്ങനെ വലിയ ഒരുപാട് വർഷത്തെ പരിചയമൊന്നുമില്ല, എന്നാലും ഈയിടെയായിട്ട് പരിചയപ്പെട്ട. പക്ഷെ എന്നാലും നമ്മൾ ആത്മാർത്ഥമായി സുഹൃത്തുക്കൾ എല്ലാ ഏരിയയിലും ഉണ്ടല്ലോ. അവിടെ തന്നെ നമുക്ക് കുറച്ച് ആളുകളുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മളെല്ലാവരോടും നല്ല സ്നേഹത്തിലാണ് ഇരിക്കുന്നത്. ദൈവം സഹായിച്ച് അവരുടെയൊക്കെ ഇതുകൊണ്ട് നമ്മുടെ വണ്ടികൾ ഓടുന്നു. അവരുടെ കുറച്ച് പളനിയും ഇങ്ങനെയുള്ള വൺ ഡേ ട്രിപ്പൊക്കെ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് കിടക്കുന്നു.
പിന്നെന്താ ബാക്കി വിശേഷം? അവരെല്ലാവരും എടുക്കണം വീഡിയോക്കകത്തൊക്കെ. അവർ അവരൊക്കെയാണ് ഹൈലൈറ്റ്സ്. അവരെയൊക്കെ നമ്മളെടുത്ത് ഇന്ന് അടിപൊളിയാക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ തന്നെ ഞാൻ ഇടുക, എല്ലാവരുടെ പ്രശ്നങ്ങൾ മാറി. അല്ല പിന്നെ മരിച്ചു കിടന്ന് പണിയെടുക്കുക പട്ടിയെ പോലെ. ഈശ്വര, എൻ്റെ നേരെ ഒരു ലോറി വരുന്നത്. ചേട്ടാ ഇച്ചിരി സൈഡ് തന്നത് ഞാൻ നോക്കിക്കോട്ടെ. ഓക്കെ ഗൈസ്, ബാക്കി വിശേഷം വന്നിട്ട് ഞാൻ പറയാം. ഗൈസ്, ഇതാ നമ്മൾ ശ്രീജുവിനെ വിളിക്കാൻ വേണ്ടി അടൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് നീ അവൻ ഇവിടെ എവിടെയും കാണും. ആ കിട്ടി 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 ഗൈസ്. ഇതുകൊണ്ട് നടന്നു വരുന്നുണ്ട് കിട്ടി. പുള്ളി സുന്ദരനായിട്ടോ. ഗേൾസ് ട്രിപ്പാണ്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വരും കേട്ടോ. ഈ രണ്ടുപേരും വേണ്ട. ഇവിടെ അല്ല, അവിടെ അവിടെ അപ്പുറത്ത്. കറുത്ത പാൻറ്, കറുത്ത T shirt.
Hello,
Welcome to Kerala, God's own country. നീ എന്താ പെമ്പിള്ളേരുണ്ടായിരുന്നോ ഈ സ്റ്റൈലായിട്ട് വന്നത്?
nice to meet.
ആഡംബരം. കേറി കേറി കേറി. ഗൈസ്, ഇതാ നമ്മുടെ കളഞ്ഞു കിട്ടിയ കുട്ടനെ നമുക്ക് കിട്ടി. ഇതാണ്ട് നീ എന്തിനാ ബ്ലാക്കും ബ്ലാക്കും കിട്ടുമെന്ന്? നിന്റെ പെണ്ണെ കാണൽ ചടങ്ങ് വല്ലതും ഉണ്ടോ?
ഞാൻ ഇന്ന് വേടൻ സ്റ്റൈലാണ്.
ഷൂവോ?
ഷൂ, അത് നൈക്കിന്റെ ഷൂ ഒക്കെ ഇട്ടൊന്ന് ഇറങ്ങിയ.
ഞാൻ ഷൂ കേട്ടോ. ഞാൻ വെളുത്ത ഷൂ ഇടാൻ വേണ്ടി പോ ഇന്ന്.
കാരണം ഇന്ന് ഞങ്ങള് വാഗമണൊക്കെ പോയി നിൽക്കുമ്പോ ഇന്ന് ഒരുപാട് വണ്ടിക്കാരൊക്കെ വരുന്നതാണ്, മനസ്സിലായ?
യാ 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 നമ്മളവര് വാച്ച്. പക്ഷെ എനിക്ക് മുടി വെട്ടാൻ പറ്റിയില്ല ഗൈസ്.
നിങ്ങളെല്ലാവരും അന്വേഷിക്കും.
നീ മുടിയൊക്കെ വെട്ടിയില്ലയോ?
മുടി വെട്ടി ക്ലീൻ ഷേവ്, ഇന്ന് ഈ ലുക്കിലായിരിക്കും.
ഓ, ഞങ്ങളുടെ നാട്ടിൽ ഒമ്പത് മണിക്ക് മുമ്പേ കടയിൽ അടയ്ക്കും, പണ്ടാരടക്കം. ഞാൻ ഒമ്പതരയ്ക്ക് ട്രിപ്പ് പോകാന്ന് വെച്ച്. കുഴപ്പമില്ല, നമുക്ക് വാഗമൺ പോയി നോക്കാം. താടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഒരു ഫേഷ്യലോട് ഒരു പപ്പായ ഫേഷ്യലും കൂടെ വാഗമണിയും ചെയ്തേക്കാം.
വാഗമൺ ഒരിക്കൽ ബാംഗ്ലൂർ മുടി വെട്ടാൻ പോയ ഓർമ്മയുണ്ട്, കഴിഞ്ഞ ചൊവ്വാഴ്ച.
ആ അത് ശരി, അത് ശരി. ഇന്നേത് ദിവസം ചൊവ്വാഴ്ചയാണ്.
ഇന്ന് ബുധനാഴ്ച.
ഓ ഭാഗ്യ. ഗൈസ്, ഇതാ ഞങ്ങൾ ട്രിപ്പ് പോവുകയാണ്. വണ്ടി എടുത്തോട്ട് പോവാ. പക്ഷേ ഈ വണ്ടി ഒന്നും ഇതുവരെ കണ്ടില്ലല്ലേ? ശ്രീജു, എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്?
ഒന്നും കണ്ടില്ല. ഒരു സിംഗത്തിന്റെ വണ്ടി ഇപ്പൊ പാസ്സായി പോയായിരുന്നു, വേറൊരു വണ്ടി
ഏ സുന്ദരനായല്ലോ.
ഇന്ന് ഈ ലുക്കിലായിരിക്കും.
എന്ത് ചെയ്യാനാ, എന്റെ ചെറുക്കല്ലേ സിംഗിൾ അല്ലേ? സിംഗിൾ പസങ്കേ. ആ ശരി ശരി, ഇനി ചിലപ്പോ മൊബൈൽ പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാ പിന്നെ എടുക്കാം ബാക്കി കാര്യങ്ങൾ. ഗുഡ് മോർണിംഗ് ഗായ്സ്, ഇതാ രാവിലെ ആയിരിക്കുന്നു. ഞാൻ ഇവനെ പിക്ക് ചെയ്ത് ഞങ്ങള് റോഡിൽ നിർത്തി ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ചായ.
ഞങ്ങൾ രാവിലെ അടിപൊളി ചപ്പാത്തി, മുട്ടക്കറി, ഓംപ്ലേറ്റും ചായയും.
അതെ അതെ
അത് തട്ടുകട വൈബിൽ, ഒരു ചെറിയ മഴ, നല്ലൊരു അന്തരീക്ഷം, ഒരു സെറ്റ് ക്ലൈമറ്റ്.
അതെ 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 ഒരു പാട്ടും ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു. പാട്ടുമില്ല.
ആ പാട്ടടാ.
ആ ഇത് പാട്ടല്ല, കടയെ പാട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളത് ഗൈസ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഏറ്റുമാനൂർ വരും. അപ്പൊ ഞങ്ങൾ ഏറ്റുമാനൂർ വരെ വണ്ടിയും കൊണ്ട് പോകണം. ഞങ്ങൾ കാറിൽ ഏറ്റുമാനൂർ പോവാണ്. ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട്. ഓക്കെ ഗൈസ്, ഇതാ ഞങ്ങൾ ഏറ്റുമാനൂർ എത്തി. അമ്പലത്തിന്റെ അവിടെ കിടക്കുമല്ലേ. അവന്മാർ ഇതുവരെ വന്നില്ല.
അവന്മാര്
ഗൈസ്, ഇതാ ഇവൻ മേടിച്ചു തന്ന പുത്തൻ ഷർട്ട്. അതെ,
ആയിരത്തി അഞ്ഞൂറ് രൂപ, പൈസ ഒന്നും നോക്കിയില്ല.
കാശ് നോക്കിയല്ലേ ഇവൻ പറഞ്ഞത് ഇതെനിക്ക് ചേരുമെന്നാ പറഞ്ഞേക്കുന്നത്. എന്ത് സ്റ്റാറോ സ്റ്റാറോ ഗൈസ്, പൂടയൊക്കെ ഉണ്ട് കേട്ടോ.
സിക്സ് പാക്ക് ആണ്. സോറി ഗൈസ്, അത് സിക്സ് പാക്ക് ആയിരുന്നു ഒരു സമയത്തേക്ക്, ഫാമിലി പാക്ക് ആയത്. വരുന്നുണ്ട്. Better days are coming.
Better days are coming.
Yes yes better are coming.
Going somewhere.
ആ ട്രൈസ് പിടിച്ചാൽ
It's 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 obviously coming soon, dude.
English പഠിച്ചിട്ട് വന്നത്.
Yeah yeah.
C S L L B M B A A B C D F G.
H I J K L M N Z B. Yeah.
Guys, ഞങ്ങളുടെ വണ്ടി ഓടിക്കുന്ന കട്ടച്ചിറ എൽ എൽ ബി ആണ്. പക്ഷെ എല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് ആയിരിക്കും അവൻ പറയുന്നത്.
അവൻ ലെഫ്റ്റ് കമാൻഡോ.
ഞങ്ങളിവിടെ പോസ്റ്റ് അടിച്ച് കിടക്കുവാണ്. അവരിപ്പോ വരും അല്ലേ?
ഏകദേശം നമ്മൾ ടു അവേഴ്സ് ഇവിടെ പോസ്റ്റ് ആയി.
രണ്ട് മണിക്കൂറായി. അമ്പലത്തിന്റെ സൈഡിലായിട്ട് കുഴപ്പമില്ല, കളക്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഞങ്ങള് റോഡിൽ ഇങ്ങനെ പട്ടി പോസ്റ്റ് അടിച്ച് ഇങ്ങനെ നിൽക്കുക.
നമ്മളൊന്ന് ഇറങ്ങിയാൽ കിട്ടും.
ഏഹ് അന്ന് നീ പെണ്ണ് വല്ലോ വന്നു കേസ് പെൺവേഷം കെട്ടാൻ വേണ്ടി പോവാ.
അത് ഇടല്ലേ.
മുടിയൊക്കെ കേട്ടാ ടാ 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 ടാ. ഉം. ബാക്കി വിശേഷം വന്നിട്ട്.
ഹലോ, ഞങ്ങളിങ്ങനെ പെരുവഴിയിലൂടെ നടക്കുകയാണ് ഗായ്സ്.
ബൈ
എനിക്കുണ്ട് ബാഗ്, സ്കൂൾ ബാഗ്.
ഗൈസ്. ഇതാ ഞങ്ങളുടെ വണ്ടി ഇതുവരെ വന്നില്ല. ഞങ്ങൾ റോഡിൽ ഇങ്ങനെ നിൽക്കുക, നടക്കുക.
ഞങ്ങളുടെ വണ്ടി ഇനി ഇവിടെ തന്നെ വരുമെന്ന് അറിയില്ല, കാരണം കട്ടച്ചിറയാണ് വണ്ടി ഓടിക്കുന്നത്. അത് കാരണം വണ്ടി എവിടെ എത്തുമെന്ന് പോലും അറിയില്ല.
സ്ലോ മോഷനാ, നടന്നാ വരുന്നത്. ഗൈസ്, ഞങ്ങൾ റോഡിൽ ഇരിക്കുക ഇത്ര നേരം. ഞങ്ങളെ കൊണ്ടുവരാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. കള്ളൻ കള്ളൻ ആണോ? ഏ ആ ചേച്ചിമാരുടെ ആയിരിക്കും. ഗൈസ്, ഇതാ നമ്മൾ വാഗമൺ എത്തിയിരിക്കുന്നു. നമ്മൾ ഇന്നത്തെ യാത്ര സുബിന്റെ കൂടാണ്. നമ്മുടെ വണ്ടി ബാക്കിലുണ്ട്, എന്നാലും സുബിന്റെ അതിഗംഭീരമായ ഡ്രൈവിംഗ് നോക്കൂ. അതെ അതെ, ആ സ്റ്റിയറിംഗ് ഇട്ടൊക്കെ കറക്കുന്ന കണ്ടാൽ ഏത് പെൺകുട്ടികളും വീഴും. സുഹൃത്തെ, ഊരിയെടുക്കല്ലേ, നാളെയും വേണ്ട ഈ സാധനമൊക്കെ. ഇതിന് ഊരിയെടുക്കാൻ വയ്യ. ഏ, ശ്രീജുവാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇപ്പൊ കുറെ നേരമായി വെറുതെ ഇരിക്കുന്നു. നീ വായി നോക്കുവല്ലേ ബൈക്കിൽ ഇരുന്ന്, ഞങ്ങൾക്കറിയാം. അവൻ ആസാമി പെൺകുട്ടികളെ നോക്കുവാണ്, എല്ലാരും വണ്ടിക്കകത്ത് വന്നതെന്നറിയാൻ. സുഹൃത്ത് കുറെ നേരമായി വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ചെറിയ വഴിയാണ് ഇത്. നമ്മള് ഞാൻ ഈ വഴി ആദ്യമായിട്ടാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് പോവാണെങ്കിൽ നമ്മൾ എരുമേലി വഴി കുട്ടിക്കാനം വഴിയാണ് വാഗമണ് പോകുന്നത്. നമ്മൾ ചേർത്തല ട്രിപ്പ് ആയതുകൊണ്ട് ചെറിയ റൂട്ടാണ്, വീതി കുറവാണ്. എന്നാലും കാറുകാരൊക്കെ പറന്നാണ് വരുന്നത്. ഏ ഗായ്സ്, നമ്മളെവിടെ എത്തി?
ഞങ്ങൾ വാഗമണെത്തി.
ഏ
പഴുത്ത ഡ്രൈവർ സുബിനാണ് വണ്ടി ഓടിക്കുന്നത്.
പഴുത്തില്ല, പഴുക്കാൻ പോന്നേ ഉള്ളു. പഴു ആ ഞങ്ങളുടെ വാക്കാ പഴുത്ത ഡ്രൈവർ എന്ന് പറയുന്നത്. ഗൈസ്, ഇതൊക്കെയാണ് പാറ പാറ.
ഒരാൾ ഹിഡൻ സ്പോട്ടിൽ നിന്ന് കൊള്ളിയിട്ട് പോവുകയാണ്.
ഒരു കള്ളൻ അതിൻ്റെ അകത്തിരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ക്യാമറ അടിച്ചോ മനുഷ്യനെ പേടി. ഞാൻ പലവട്ടത്തിനോട് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട് വന്നിട്ട് അഭ്യാസ പ്രകടനം കാണിക്കുന്നത്. കട്ടിൻ കട്ടിൻ ഗൈസ്, ഒരു പശു അത് പോയായിരുന്നു. പശുവിന്റെ വാലിലെ കളറ് ഇവന്റെ മുടിയിലിരിപ്പുണ്ട്. ദേ ഇവർ രണ്ടും ഒരുമിച്ചാണോ? ജേഴ്സി പശു വന്നു. പുള്ളി പുള്ളിയുടെ അനിയൻ തൊട്ട് അപ്പുറത്ത് ഇന്ന് പുള്ളി നിന്ന്. ഗൈസ്, നമ്മൾ എട്ട് വണ്ടിയുടെ ഓട്ടമാണ്. ഇതൊരു വണ്ടിയാണ്. ഫ്രീക്കൻ ഡ്രൈവറാണ്.
അതെ അതെ, ഇതൊരു വണ്ടിയാണ്. അടുത്ത വണ്ടിയുടെ വരുന്നുണ്ട്.
രജാത്ത് സിംഗമൊക്കെ വരുന്നുണ്ട്.
പശു കുത്താൻ വിരട്ടുകയാണ്. ഈ പശു ബെല്ലാരിയുടേതല്ല.
ആ പശു പക്ഷെ ഇതുപോലെയൊക്കെ ഇരിക്കുന്നില്ലേ ഏകദേശം?
ആ പശു ഇത് ചെറിയൊരു കെട്ടുണ്ട്.
പശുവിന്റെ വാലിന്റെ കളറൊക്കെ തലയില് നിങ്ങളുടെ മുടി.
നമ്മളെല്ലാരും ഉണ്ട്.
ഗൈസ്, ഇതാ ഞങ്ങൾ വാഗമൺ വന്നിട്ട് വിഷു ബമ്പറിന്റെ കൂടെ ഈ സാധനം ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും അല്ലയോ? സർക്കാർ പറഞ്ഞു.
നമ്മളിത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക, ആവശ്യമുള്ളവരെടുത്തായി.
അതെ അതെ. ആ അല്ലെങ്കിൽ ലോട്ടറി ഇങ്ങടുത്തെ കൂടുതൽ ഹൈഡ് ഉണ്ടാ. ഇങ്ങടുത്തെ ഇങ്ങടുത്തെ ഇങ്ങടുത്തെ.
ഞാൻ ഇത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക.
ആ എല്ലായിടത്ത് എല്ലായിടത്തെ അടിച്ചു കഴിയുമ്പോൾ എല്ലാവരും വിളിക്കും. എല്ലാവരും വീട്ടിൽ വന്നോണം കേട്ടോ. രാവിലെ തന്നെ എൻ്റെ കലാപരിപാടി കാണും. പന്ത്രണ്ട് കോടി. നിനക്ക് എത്ര കോടി വേണം?
എനിക്ക് ആറ് കോടി കിട്ടിയാൽ മതി.
ആറ് കോടി നിനക്ക്. അപ്പൊ ടാക്സ് ആരാ നിന്റെ മാമൻ അടിക്കൂ?
അല്ല, എനിക്ക് ടാക്സ് ഒഴിവാക്കിയിട്ടുള്ള ബാക്കി തന്നാൽ മതി. ആറ് കോടി.
ഓ, അപ്പൊ നിനക്കൊരു നാല് കോടി. ശ്രീജുവിന് എത്ര കോടി വേണം?
എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല, ഒരു കോടി മതി.
ഒരു കോടി. ബില്ലുപ്പറവയ്ക്ക് പന്ത്രണ്ടും വേണമെന്ന്, പതിനൊന്നര തന്നെ അവനും വേണമെന്ന്. ഇങ്ങനെയാണെങ്കിൽ നിനക്ക് പതിനൊന്നര കിട്ടും. നിനക്കോ?
ആണോ, എനിക്കൊരു ഐഫോൺ ഇ എം I എടുത്തത്.
എന്തിനാ പന്ത്രണ്ട് കോടി അടയ്ക്കുമ്പോ നമുക്ക് എന്തിനാണ് E M I?
ഐഫോൺ ഇ എം I എടുത്തു. അപ്പൊ റെഡി ക്യാഷിൽ iPhone ലേറ്റസ്റ്റ്.
Ready cash നിനക്ക് ഐഫോൺ ഞാൻ തരുന്നില്ലയോ അല്ലേ?
അത് ഞാൻ അണ്ണന്റെ പൗച്ച്. അച്ചാറ്
ഗൈസ്, ഇതാ നമ്മുടെ എട്ട് വണ്ടി ട്രിപ്പായിരുന്നു. ഈ മന്ദബുദ്ധിക്ക് അച്ചാർ എന്തുകൂടെ അച്ചാർ വിളമ്പാൻ അല്ലേടാ ശ്രീജെ?
അച്ചാറ് അച്ചാറ് പ്രസാദം.
ഒരു അച്ചാറിനെ വേറൊരു അച്ചാറിനെ തിരിച്ചറിയാൻ പറ്റൂ, സത്യമല്ലേ?
ഓ, ബെല്ലാരി സ്പെഷ്യൽ.
ഇത് നമ്മള് ലൈവ് ഫുഡാണ്. ഇവിടെ വേണ്ട ഫുഡ് കഴിക്കാൻ ആളുകളൊക്കെ ക്യൂ നിൽക്കുവാണ്. പുള്ളിയുടെ വകയാണ് ഫുഡൊക്കെ, കർത്താവിനറിയാം.
മാ ഇങ്ങോട്ട് സ്മൈൽ ചെയ്യൂ
ഞാൻ ഇതാണ് ഗൈസ് വിളമ്പാൻ പോകുന്നത്.
ഗൈസ്. സ്ഥലമില്ലാത്തോണ്ട് തേച്ചതാണ്.
ചമ്മന്തി, പുളിശ്ശേരി, അത് തൊട്ട് കഴിഞ്ഞാൽ ഇടി മേടിക്കും. ചോറ്, മീൻകറി. ഓ എന്ത് ചെയ്യാനാ ഗ്യാസ്, ഞങ്ങൾ ജോലി ചെയ്യുകയാണ്.
രണ്ട് കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ട്.
ഏ വേണമാനാ എനിക്കാ? എടാ പറഞ്ഞു ഒരുമിച്ച് കഴിക്കാം.
ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ് അല്ലേടാ? വണ്ടിയുടെ മെയിൻ ആള് കിടന്ന് ഉറങ്ങി. ഏ ഉറങ്ങുമല്ലേ അവൻ? കണ്ട പെമ്പിള്ളേരൊക്കെ മിണ്ടിക്കടി. ഞാൻ അവിടെ നമ്മൾ സമയം പോകാൻ വേണ്ടി പിള്ളേരുടെ കൂടെ പെസ്സൊക്കെ കളിക്കുക. എല്ലാവരും ഇവിടെ കിടപ്പുണ്ട്. അപ്പുറത്തെ വണ്ടി എല്ലാവരും ഇവിടെ ഉണ്ട്. പോസ്റ്റായിട്ട് നല്ല വെയിൽ. നമ്മളിത് അഡ്വഞ്ചർ പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടൊക്കെ ആദ്യമായിട്ടാണ് ഗൈസ് വരുന്നത്. എൻ്റെ ഫാൻ ഫോളോവേഴ്സൊക്കെ ലൈറ്റ് അടിച്ചൊക്കെ കാണിക്കുന്നത്. ഏ പട്ടി മാറി, ഞാൻ ഉണ്ടാക്കി. ഏ മാറ, ദുരന്തം മാറുന്നില്ല. പുള്ളടി പുള്ളടി. ഗായ്സ് ഒന്നും പറയണ്ട, പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചായിരുന്നു. ആദ്യം ഇട്ട വീഡിയോ കോപ്പിറൈറ്റ് ആയിപ്പോയി. അതുകൊണ്ട് പാട്ടില്ലാതെ തന്നെ രണ്ട് സ്റ്റെപ്പാണ് ഞങ്ങൾ വെക്കുന്നത്. നിങ്ങൾ കാണുവിൻ, ആസ്വദിക്കുവിൻ, എന്ത് ചെയ്യാനാ. ആ വാഗമണ്ണി നമ്മുടെ എല്ലാ വണ്ടിയും നിരന്നിങ്ങനെ കിടപ്പുണ്ട്. ഇവിടെ പിള്ളേർ പാട്ടൊക്കെ ഇട്ട് ആഘോഷിച്ചു. ഏയ് കെട്ടില്ലേ കെട്ടില്ലേ എന്റെ കള്ളച്ചിറക്കിന് കല്യാണം, കെട്ടില്ലേ കല്യാണം. എന്തുവാ ശ്രീജി കാണിക്കുന്നേ പാട്ട്?
എനിക്ക് ആൾക്കാരൊന്നും എടുക്കാൻ എടുക്കാൻ പറ്റില്ല, അങ്ങോട്ട് മാറി.
ഗൈസ് ഇത് ഞങ്ങൾ കാട്ടിലാണ്. വാഗമണിന്റെ ആ നേച്ചർ ആസ്വദിക്കാൻ വേണ്ടി വന്ന. പക്ഷേ എന്തുവാടി ഇതൊക്കെ കാണിക്കുന്നത്?
എന്റെ പൊന്നളി ആരെങ്കിലും നിന്നാ എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റില്ലെന്ന് പോയി.
ബിൽപ്പറ റാഡ് റാഡ് ദേവടിയുടെ അവിടെ പോയി.
എനിക്ക് ആരെങ്കിലും നിന്ന മൂത്രം വരൂല അളിയാ, അതങ്ങനെയാണ്.
അതെന്താ നീ ഫിറ്റ് ചെയ്തിട്ടില്ല? ഗൈസ് എല്ലാവരും കമന്റ് ആണ്, ഇവന് ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ പെടുക്കാൻ പറ്റത്തില്ലെന്നാ ഇവൻ പറയുന്നത്. ആ എന്താടാ നീ പെടുത്താ?
അല്ല എനിക്ക് ഒറ്റയ്ക്ക് പെടുക്കണം.
നീ കാട്ടിൻ്റെ അകത്തോട്ട് കയറി നീ. ബിൽപ്പറയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല എനിക്ക് വേറെ പ്രത്യേകിച്ച്
ഗൈസ് നിങ്ങൾ ഈ കോഴിയുടെ വാലും കുതിരയുടെ വാലും കണ്ടിട്ടുണ്ടോ? കണ്ടേ ഇത് പെയിന്റ് അടിച്ചെന്ന് കാണിച്ചേ, കാണി.
മാറ്റിയില്ല.
എന്തുവാടി ഈ പിള്ളേരെ ഒരു പാഷനെ. ഇവിടെ സ്ഥലമൊന്നുമില്ലേ?
ഞാൻ ഇവിടെ
കൊച്ചിറക്കാവാ.
കുഴി വീഴാതിരിക്കാനാ. ഈശ്വര, ഹിന്ദിയിൽ എന്തോ അവർ പറഞ്ഞു, എനിക്കത് മനസ്സിലാവാത്തോണ്ട്. ഗൈസ്, നമ്മുടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ മിസ്റ്റർ ബിന്നിൽ? പറ.
അതെ, എല്ലാം.
നമ്മുടെ പിള്ളേരെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. Three legends in a frame എന്ന് പറയുന്ന പോലെ. ഗൈസ്, പിന്നെ ഇത് തന്നെയാണ്, നല്ല അടിപൊളി ഡാൻസൊക്കെയാണ് കളിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ ഗൈസ്, പിള്ളേരൊക്കെ അടിപൊളിയാണ്. സുബിൻ അതിൻ്റെ നടക്കുന്ന എന്തോ കളിക്കുന്നുണ്ട്, എന്ത് എന്ത് ചെയ്യാനാ. ചെറുക്കൻ്റെ സ്റ്റെപ്പ് എന്നിട്ട് ശബരിയണ്ണാണ് ഈ കളിക്കുന്ന പുതിയ സ്റ്റെപ്പാണ്, തഗ് സ്റ്റെപ്പാണ് പുള്ളി. ഗൈസ്, നല്ല മഴയാണ് കേട്ടോ ഇവിടെ, ഇല്ലടാ?
നനഞ്ഞടാ, മഴ നനഞ്ഞടാ.
തുടങ്ങി തുടങ്ങി നല്ല മഴയാണ്, ഒന്നും പറയണ്ട. വാഗമൺ സത്യം പറഞ്ഞാൽ ആരും മഴയായിരിക്കുന്നത് നല്ലത്, ഇവിടെ നിന്നൊന്നും കാണാനൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം മഴയാണ്. ഞാൻ വലിയ കാര്യത്തിൽ ചാടി വന്നതാ, മഴ പെടുത്തി മഴ. പുള്ളി എന്താ വെളിയിൽ കിടന്ന് ഡിസ്കോ കളിക്കുവാണ്, പാമ്പ് പിടിച്ചവൻ ഓടുന്ന മഴയത്ത്. ഗൈസ്, ഇതാ ഏതാ കോട ഇറങ്ങി, കോട ഇറങ്ങി, കോടയായി, കോടയായി.